അപ്പോൾ നമുക്ക് കുടുത കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നപ്പോൾ ഞാൻ അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ അധികമായി പോണ്ട, കറി കയ്പുണ്ടാവും. അപ്പോൾ അത് പൊട്ടി വന്നപ്പോൾ ഞാൻ 2 സബോള ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1.5 കിലോ കുടുതീന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു 3/4 കിലോ വെക്കാനും അര കിലോ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സബോള നമുക്കൊരുവിധം വഴറ്റിയെടുക്കാം. ഒരു പകുതി വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഒരു ചെറിയ കുടം വെളുത്തുള്ളിയും ഒരു 3-4 പച്ചമുളക് കീറിയിട്ടതും, ഇത് വറുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള മീനാണ് കുടുത മീൻ. ബാക്കിയുള്ളത് വെക്കാൻ. അപ്പോൾ അതിൻ്റെ തലയൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് വേഗമായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാള ഒന്നായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ട് കൊടുത്തു. അതായി വന്നപ്പോൾ തക്കാളി 2 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. കുടുതക്കറിയിലെ തക്കാളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇടണത് ഞാനൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി അതാണ് ഇട്ട് കൊടുക്കണേ. ഇനി അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് കുടപ്പുളി ഒഴിക്കാം. കുടപ്പുളി ഞാൻ 2 എണ്ണം വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കുടപ്പുളിയാണ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ കറി വെക്കാൻ ആവശ്യമുള്ള വെള്ളം ഞാനൊരു അര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. അപ്പോൾ ഇനി അത് ഈ കുടപ്പുളി ഒന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ. അപ്പോൾ വറുത്ത മീനായി വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ രാവിലെ തന്നെ കുടുത കിട്ടിയ കാരണം രാവിലെ തന്നെ മീൻ കറി വെപ്പ് കഴിഞ്ഞു. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് റെഡിയായി വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ വേപ്പില ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനും റെഡിയായി വരുന്നുണ്ട്, റെഡി ആയിട്ടുണ്ട് വറുത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയാനായിട്ട് കുടുത കറി വെച്ചതും വറുത്തതുമാണ്. അതിലേക്ക് നമുക്കിനി ഒരു സ്വല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം മീൻ കറിയിലേക്ക്. മല്ലിയിലയിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ